അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈന ബിരിലല്ലാ, അമ്മാ ബഅദ്. സ്നേഹധനരായ സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും കഴിവിൻ്റെ പരമാവധി സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. മുസ്ലിങ്ങളുടെ പല വീടുകളിലും ഇന്ന് പല രൂപത്തിലുള്ള അലങ്കാരങ്ങളും കണ്ടുവരുന്നു. പല പള്ളികളും തോരണങ്ങളാൽ അതുപോലെ തന്നെ വിളക്കുമാലകളാലുമെല്ലാം അലങ്കരിച്ചു കൊണ്ടിരിക്കുന്നു. എന്തോ ഒരു പ്രത്യേകത പലപ്പോഴും ആളുകൾക്ക് തോന്നിക്കൊണ്ടിരിക്കുന്നു. ഈ മാസത്തിന് എന്തു പ്രത്യേകതയാണുള്ളത്? ഇസ്ലാമികമായി കൊണ്ട് ചിന്തിച്ചു നോക്കുകയാണെങ്കിൽ അറബി മാസങ്ങളുടെ കൂട്ടത്തിൽ പ്രത്യേകിച്ച് പ്രത്യേകതകളൊന്നും എടുത്തു പറയുവാൻ കഴിയാത്ത രൂപത്തിലുള്ള ഒരു മാസമാണ് റബീഉൽ അവ്വൽ എന്ന മാസം. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ മാസത്തിന് വല്ല പ്രത്യേകതകളും നൽകിയിട്ടുണ്ടോ? ഈ വിഷയത്തിൽ തർക്കം വരുമ്പോൾ ഒരു മുസ്ലിമി എന്നുള്ള നിലക്ക് നമ്മുടെ നിലപാട്, അള്ളാഹു മാസങ്ങളെക്കുറിച്ച് എന്താണ് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത്, അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താണ് മാസങ്ങളെക്കുറിച്ച് ഹദീസുകളിൽ പറഞ്ഞിട്ടുള്ളത്, പ്രത്യേകതയുള്ള വല്ല മാസങ്ങളും വിശുദ്ധ ഖുർആനിലോ തിരുസുന്നത്തിലോ പറഞ്ഞിട്ടുണ്ടോ, അതല്ലെങ്കിൽ ആ പറഞ്ഞ മാസങ്ങളുടെ കൂട്ടത്തിൽ റബീഉൽ അവ്വൽ എന്ന് പറയുന്ന മാസമുണ്ടോ എന്ന് അന്വേഷിക്കുക എന്നത് ഒരു വിശ്വാസിയുടെ ബാധ്യതയാണ്. അവിടെയാണ് വിശുദ്ധ ഖുർആനിൽ മാസങ്ങളെക്കുറിച്ച് പറഞ്ഞിടത്ത് വിശുദ്ധ ഖുർആനിലെ സൂറത്ത് തൗബയിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് കാണാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി 12 ശഹ്റൻ ഫീ കിതാബില്ലാഹി യൗമ ഖലഖ സമാവാതി വൽ അർള മിൻഹാ അർബഅത്തുൻ ഹുറും. ആകാശങ്ങളും ഭൂമിയും സൃഷ്ടിച്ച ദിവസം അള്ളാഹു രേഖപ്പെടുത്തിയതനുസരിച്ച് അള്ളാഹുവിൻ്റെ അടുക്കൽ മാസങ്ങളുടെ എണ്ണം 12 ആകുന്നു. മിൻഹ അർബഅത്തുൻ ഹുറും, അതിൽ 4 മാസങ്ങൾ പവിത്രത കൽപ്പിക്കപ്പെടുന്ന മാസങ്ങളാകുന്നു. ദാലിക്കദ്ദീനുൽ ഖയ്യിം, അതാകുന്നു വക്രതയില്ലാത്ത മതം. ഫലാ തദ്ലിമു ഫീഹിന്ന അൻഫുസക്കും, ആ 4 മാസങ്ങളിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ അന്യായം പ്രവർത്തിക്കുകയും അരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്. ഇവിടെ പുണ്യമാക്കപ്പെട്ട 4 മാസങ്ങളെക്കുറിച്ചാണ് ഈ ആയത്തിൽ അള്ളാഹു ചർച്ച ചെയ്തത്. ഈ ആയത്തിൻ്റെ വിശദീകരണമെന്നോണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ 4 മാസങ്ങളെ നമുക്ക് പഠിപ്പിച്ചു തരികയുണ്ടായി. അതിൽ ഒന്നാമത്തെ മാസമായി കൊണ്ട് മനസ്സിലാക്കേണ്ടത് ദുൽഖഅദ് മാസമാണ്. പിന്നീട് അതിനെ തുടർന്ന് വരുന്ന ദുൽഹജ്ജ് മാസവും അത് കഴിഞ്ഞ് വരുന്ന മുഹറം മാസവുമാണ് അതിലെ 3 മാസങ്ങൾ. പിന്നീട് റജബ് മാസമാണ് നാലാമത്തെ മാസമായി കൊണ്ട് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്.
ഈ 4 മാസങ്ങളിലും വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർ ഇബാദത്തുകൾക്ക് കൂടുതൽ ശ്രദ്ധ നൽകേണ്ടതും അതുപോലെ തന്നെ തെറ്റുകളിൽ നിന്ന് കൂടുതൽ വിട്ടുനിൽക്കുകയും ചെയ്യേണ്ട മാസങ്ങളാണ്. അവിടെ യുദ്ധം പോലും നിഷിദ്ധമാക്കിയത് അള്ളാഹു സുബ്ഹാനഹു വതആല അതിൻ്റെ ഭാഗമായിട്ടാണ് എന്ന് പണ്ഡിതന്മാർ വ്യാഖ്യാനിക്കുന്നത് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല മാസങ്ങൾക്ക് പ്രത്യേകതയുണ്ട് എന്ന് പഠിപ്പിച്ച മാസങ്ങളുടെ കൂട്ടത്തിൽ ആദ്യമായി പറഞ്ഞത് ഈ 4 മാസങ്ങളാണ്. ഇനി രണ്ടാമത് മാസവുമായി ബന്ധപ്പെട്ട ചർച്ചകളിലുള്ളത് ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൽ ലിന്നാസി വ ബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ച മാസമായ റമളാൻ മാസത്തെക്കുറിച്ച് പ്രത്യേകമായി കൊണ്ട് പരാമർശങ്ങൾ വന്നിട്ടുണ്ട്. റമളാനിൻ്റെ ദിനരാത്രങ്ങൾക്ക് വലിയ മഹത്വമുണ്ട് എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയും പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അങ്ങനെ നോക്കുകയാണ് എങ്കിൽ ആ റമളാനുമായി ബന്ധപ്പെട്ട് റമളാനിനും മഹത്വമുണ്ട് എന്ന് പഠിപ്പിക്കപ്പെടുമ്പോൾ 5 മാസങ്ങൾ ആ രൂപത്തിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും. ഈ 5 മാസങ്ങൾ ഒഴിച്ച് ഏതെങ്കിലും ഒരു മാസത്തിന് വലിയ പ്രത്യേകതയുണ്ട് എന്ന് പറയണമെങ്കിൽ പ്രമാണത്തിൽ അത് സ്ഥിരപ്പെട്ടു വരേണ്ടതുണ്ട്. കാരണം മാസങ്ങൾക്കും സ്ഥലങ്ങൾക്കും വ്യക്തികൾക്കുമെല്ലാം പുണ്യം കൽപ്പിക്കുവാനുള്ള അധികാരമുള്ളത് അള്ളാഹുവിന് മാത്രമാണ്. ആ അള്ളാഹു സുബ്ഹാനഹു വതആല പുണ്യം കൽപ്പിക്കാത്ത മാസങ്ങൾക്ക് പുണ്യം കൽപ്പിക്കലും സമയങ്ങൾക്ക് പുണ്യം കൽപ്പിക്കാത്ത സമയങ്ങൾക്ക് പുണ്യം കൽപ്പിക്കലും പുണ്യം കൽപ്പിക്കാത്ത വ്യക്തികൾക്ക് പുണ്യം കൽപ്പിക്കുകയുമെല്ലാം ചെയ്യുക എന്നത് അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് മാത്രം ഖാസായിട്ടുള്ള കാര്യത്തിൽ പങ്കുചേർക്കലാണ്. അത് ഒരർത്ഥത്തിൽ ശിർക്ക് വരെയാണ് എന്ന് പണ്ഡിതന്മാർ പറയുന്നത് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ, ഇന്ന് പള്ളികളുടെ മുമ്പിൽ കാണുന്ന, ഇന്ന് പല പള്ളികളുടെയും മുമ്പിൽ കാണുന്ന തോരണങ്ങൾക്കോ പല വീടുകളുടെ മുമ്പിൽ കാണുന്ന തോരണങ്ങൾക്കോ ഇസ്ലാമിൽ യാതൊരു ബന്ധവുമില്ല എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. മാത്രമല്ല, ഈ രംഗത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ ഭയപ്പെടേണ്ടത് ലതത്തബിഅന്ന സനന മൻ കാന ഖബ്ലക്കും ശിബ്റൻ ബിശിബ്രിൻ വദിറാഅൻ ബിദിറാ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞല്ലോ. അഥവാ നിങ്ങളുടെ മുൻഗാമികളെ ചാണിന് ചാണായും മുഴത്തിന് മുഴമായും പിൻപറ്റിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവുക തന്നെ ചെയ്യുമെന്ന് പറയുമ്പോൾ അത് ആരെയാണ് നബിയെ പിൻപറ്റുക, അഹ്ലു കിതാബിനെയോ എന്ന് ചോദിക്കുമ്പോൾ അവരല്ലാതെ മറ്റാരെയെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചു ചോദിക്കുന്നുണ്ട്. മറ്റു മതസ്ഥർ അവരുടെ ആഘോഷത്തിൻ്റെ ഭാഗമായി കൊണ്ട് അവർ നടത്തുന്ന രൂപത്തിലുള്ള അലങ്കാരങ്ങളും തോരണങ്ങളുമെല്ലാം നമ്മുടെ മതത്തിലേക്ക് കൂട്ടിക്കടത്തിക്കൊണ്ടുവരികയും എന്നിട്ട് അതിനുപോലും വലിയ പുണ്യമുണ്ടെന്ന് പറഞ്ഞ് അള്ളാഹു സുബ്ഹാനഹു വതആലയോ അള്ളാഹുവിൻ്റെ റസൂലോ യാതൊരു പുണ്യവും കൽപ്പിക്കാത്ത മാസങ്ങൾക്ക് പ്രത്യേകമായി കൊണ്ട് പുണ്യം കൽപ്പിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് ഇസ്ലാമിൽ സ്ഥിരപ്പെടാത്തത് കൊണ്ട് തന്നെ ബിദ്അത്താണ്. എല്ലാ ബിദ്അത്തുകളും ലലാലത്താണ്. ലലാലത്തുകൾ മനുഷ്യനെ കൊണ്ടെത്തിക്കുക നരകത്തിലേക്കാണ് എന്നാണ്. അത്തരത്തിൽ നരകത്തിൽ പ്രവേശിക്കുന്ന അവസ്ഥ വന്നു കഴിഞ്ഞാൽ അതാണ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ വരാനിരിക്കുന്ന ഏറ്റവും വലിയ ദുരന്തം. അത്തരം ദുരന്തങ്ങളെ തൊട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിസാഇരിൽ മുസ്ലിമീന മിൻ കുല്ലി ദംബ് ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. വസല്ലല്ലാഹു അലാ മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.